മോളെ ശിവാനി, ഇനിയെങ്കിലും പുതിയൊരു ജീവിതം തുടങ്ങിക്കൂടെ നിനക്ക്? ഭാനുമതിയുടെ ചോദ്യം കേട്ട് കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് ചിന്തയിലാണ്ട് കിടന്നിരുന്ന ശിവാനി ഒന്ന് തലപൊന്തിച്ചു നോക്കി. അമ്മയ്ക്കും ഞാനൊരു ശല്യമായോ? അവൾ എഴുന്നേറ്റിരുന്നു. അതല്ല മോളെ ഞാൻ പറയുന്നത്. ഭാനുമതി അവളെ നോക്കി. അവളെയോർത്ത് ആ അമ്മ മനം നീറി. ശിവാനി, അവൾ മനുവിന്റെ മാത്രം പെണ്ണാണ്. അങ്ങനെയാണവൾ മനസ്സിൽ കുറിച്ചു വച്ചിരിക്കുന്നത്. ഭാനുമതി പതിയെ താഴേക്കിറങ്ങി. ശിവാനി അങ്ങനെ എപ്പോഴും താഴേക്കിറങ്ങി ചെല്ലാറില്ല. മിക്കപ്പോഴും മുറിയിൽ തന്നെയായിരിക്കും. ആ മുറി അവരുടെ ലോകമാണ്. ശിവാനിയുടെയും മനുവിന്റെയും ലോകം. ശിവാനിക്കരികിൽ നിന്നും താഴേക്കിറങ്ങി വന്ന ഭാനുമതിയെ നോക്കി വേണു ചോദിച്ചു. ഡോ, മോളെന്തെങ്കിലും പറഞ്ഞോ? ഭാനു ഒന്നും പറയാതെ തല താഴ്ത്തി നിന്നു. നാലഞ്ച് വർഷമായില്ലേ വേണുവേട്ടാ നമ്മുടെ മോൾ തീ തിന്നാൻ തുടങ്ങിയിട്ട്. അവളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? അതോർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ചേച്ചിക്ക് നഷ്ടമായത് അവളുടെ പ്രാണനെയാണ്. ചേച്ചി ഇപ്പോഴും അവരുടെ വീട്ടിൽ പോലും പോകാതെ ഇവിടെ നിൽക്കുന്നത് തന്നെ മനുവിനോടുള്ള പ്രണയം ഒന്നുകൊണ്ട് മാത്രമാണ്. ഓരോന്ന് പറഞ്ഞ് ശിവേച്ചിയെ വിഷമിപ്പിക്കരുത്. മനുവിന്റെ ആത്മാവിനത് ഇഷ്ടമാവില്ല. അവൻ നമ്മളോട് പിണങ്ങും. ഭാനുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഇഷ പറഞ്ഞു. മനുവിന്റെ അനിയത്തിയാണ് ഇഷ. അവൾക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. എല്ലാം ഇല്ലാതാക്കിയ ആ ഒരു ദിവസം അതോർക്കുമ്പോൾ തന്നെ അവിടെയുള്ളവർക്ക് ഭയമാണ്. ഇഷാനിയുടെയും ഭാനുമതിയുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. 10 വർഷത്തെ പ്രണയം. അതായിരുന്നു മനുവിന്റെയും ശിവാനിയുടെയും ദാമ്പത്യം. മനു ശിവാനിയുടെ കഴുത്തിൽ താലിയണിഞ്ഞ നിമിഷം മുതൽ അവൻ ലോകം വെട്ടിപ്പിടിച്ച യോദ്ധാവിനെ പോലെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് മനുവിന് തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോകേണ്ടി വന്നു. ലീവ് തീർന്നത് പെട്ടെന്നായിരുന്നു എന്നവന് തോന്നി. ശിവാനിക്ക് അവൻ തിരിച്ചു പോകുന്നതിൽ വലിയ സങ്കടമായി. നീ എന്തിനാടി പെണ്ണെ വിഷമിക്കുന്നേ? ദേ നോക്കിയേ, 2 മാസം. അത് മതി, നിന്നെയും കൊണ്ട് പോകും ഞാൻ ഗൾഫിലേക്ക്. ഞാനൊറ്റയ്ക്ക് എങ്ങനെയാ അവിടെ നിൽക്കുക? എനിക്കതിനാവില്ല. നമുക്കവിടെ അടിച്ചു പൊളിക്കാം. അവൻ ചിരിയോടെ പറയുന്നതും നോക്കി അവൾ നിന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവന് ഗൾഫിലേക്ക് തിരികെ പോകേണ്ടി വന്ന ദിവസം വന്നു. അതെ, എന്റെ പൊന്നുമോള് ഇങ്ങനെ നിൽക്കാൻ പോവാണോ? എനിക്ക് ഇറങ്ങാറായി. ഫ്ലൈറ്റിന് സമയമായി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശിവാനിയുടെ കണ്ണിലേക്ക് നോക്കി അവൻ പറഞ്ഞു.
പിന്നെ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് ആ കവിളിൽ അമർത്തി ഒരു ചുംബനം നൽകി. ശിവാനിക്ക് സങ്കടം കൊണ്ട് മിഴികൾ നിറഞ്ഞു. അവളുടെ കൈയും പിടിച്ച് അവൻ താഴേക്കിറങ്ങി വന്നു. അപ്പോൾ ഇനി യാത്രയില്ല, ഞാൻ ഇറങ്ങുകയാണമ്മേ. എന്റെ പെണ്ണിനെ നോക്കിക്കോണേ. ശിവാനിയെ നോക്കി ചിരിയോടെ മനു പറഞ്ഞു. നീ പോയി വാ മോനെ, നിനക്കൊരു കാര്യമറിയോ, ഇപ്പോൾ ഇവിടെയുള്ളവരെക്കാൾ സ്നേഹം ഞങ്ങൾക്ക് മോളോടാണ്. ചിരിയോടെ വേണുവും പറഞ്ഞു. ശിവാനിയുടെ സങ്കടം മനസ്സിലാക്കി തന്നെ ഇഷാനി അവളെ കൂടുതൽ ചേർത്തു നിർത്തി. മനു ശിവാനിയെ ഒന്ന് നോക്കി കണ്ണ് ചിമ്മി. അവളുടെ മുഖത്ത് സങ്കടഭാവം നിറഞ്ഞു. പതിയെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മനു അവിടെ നിന്നുമിറങ്ങി. അവൻ കാറിൽ കയറി പോകുന്നത് നിറകണ്ണുകളോടെ ശിവാനി നോക്കി നിന്നു. തന്നിൽ നിന്നും അകലങ്ങളിലേക്കാണ് അവൻ പോകുന്നത് എന്നറിയാതെ അവന്റെ തിരിച്ചുവരവിനായി അവളും കാത്തുനിന്നു. ചേച്ചി, ഇഷാനി വന്ന് അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിക്കുമ്പോഴാണ് പഴയ ഓർമ്മകളിൽ നിന്നും ശിവാനി ഉണർന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവളിൽ നിന്നും അകന്നിട്ട് 4 വർഷമായിരിക്കുന്നു. തിരികെ വരുമെന്ന് ഉറപ്പു നൽകിപ്പോയവൻ തിരിച്ചു വന്നത് ആത്മാവില്ലാത്ത ശരീരമായാണ്. ഗൾഫിൽ ജോലിക്ക് പോകുന്ന സ്ഥലത്തുണ്ടായ ഒരു ആക്സിഡന്റ് മൂലം ശിവാനിക്ക് നഷ്ടമായത് അവളുടെ ജീവനെയായിരുന്നു. അവളുടെ ശ്വാസമായിരുന്നവൻ. പ്രണയം, സ്വപ്നങ്ങൾ, അവളുടെ സന്തോഷം എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. അവന്റെ ജീവനില്ലാത്ത ശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് ആർക്കുമറിയില്ലായിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ കൂടിയാവാതെ അവരുടെ ലോകമായിരുന്ന ആ വീട്ടിലെ മുറിയിൽ അവൾ ഒരേ ഇരിപ്പ് തുടർന്നു. 5 വർഷങ്ങൾക്കിപ്പുറം അവൾക്ക് ആ വീടും മുറിയും മാത്രമാണ് ആശ്രയം. മനുവിന്റെ അച്ഛനും അമ്മയ്ക്കും അവളെ വീണ്ടുമൊരു വിവാഹത്തിന് നിർബന്ധിച്ചിരുന്നെങ്കിലും അവൾ സമ്മതിച്ചില്ല. മനുവിന്റെ ഓർമ്മയിൽ അവിടെ തന്നെ കഴിയാനാണ് അവൾക്കിഷ്ടം. ഇഷാനി പോയതും മനുവിന്റെ ഒരു ഫോട്ടോയും കയ്യിൽ പിടിച്ചു കൊണ്ടവൾ ബാൽക്കണിയിലേക്ക് നടന്നു. എന്തിനാണെന്നെ ഒറ്റക്കിട്ട് അകലങ്ങളിലേക്ക് പോയത്? നീയില്ലാതെ ഞാനില്ല. നീയാണെന്റെ ജീവിതവും പ്രണയവും. നെഞ്ചിലേക്ക് അവന്റെ ഫോട്ടോയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആകാശങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞു നക്ഷത്രത്തിനോടവൾ തുറന്ന് സംസാരിച്ചു. അവൾക്ക് മറുപടിയെന്ന പോലെ ആ നക്ഷത്രം കണ്ണ് ചിമ്മിക്കൊണ്ടിരുന്നു. ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശിവാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനുവിനെ ഓർത്തവളുടെ കണ്ണുകൾ പെയ്തൊഴിഞ്ഞു. അതറിഞ്ഞതുപോലെ അകലങ്ങളിൽ മനുവിന്റെ കണ്ണുകളും നിറഞ്ഞു കാണും. കാരണം അതൊരു മഴ പോലെ ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. അടുത്ത ജന്മത്തിലും എനിക്ക് നിന്റെ പാതിയായി ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണം. നിനക്കായി മാത്രം ഞാൻ വീണ്ടും പുനർജനിക്കണം. അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ട് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു.